നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെ തുടങ്ങിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ആദ്യ മത്സരത്തിൽ ആർ സി ബിയോട് ഏഴ് വിക്കറ്റിനാണ് കെ കെ ആർ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിനാല് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ആർ സി ബി ഇരുപത്തിരണ്ട് പന്തും ഏഴ് വിക്കറ്റും ബാക്കിയാക്കി വിജയം നേടുകയായിരുന്നു. സ്പിൻ ബൗളർമാരുടെ മികച്ച പ്രകടനമാണ് ആർ സി ബിക്ക് കരുത്തായത്. ബാറ്റിംഗിൽ വിരാട് കോഹ്ലി അൻപത്തി ഒൻപത് റൺസോടെ പുറത്താവാതെ നിന്നപ്പോൾ ഫിൽ സാൾട്ട് അൻപത്തിയാറ് റൺസും നേടി. രജത് പാട്ടീദാർ മുപ്പത്തിനാല് റൺസാണ് അടിച്ചെടുത്തത്. എന്തായാലും ആദ്യ മത്സരത്തിൽ വിജയത്തോടെ തുടങ്ങാൻ ആർ സി ബിക്ക് സാധിച്ചിരിക്കുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ച് തുടക്കം ഗംഭീരമായി. എന്നാൽ കെ കെ ആറിന് തട്ടകത്തിൽ ആദ്യ മത്സരം തന്നെ തോറ്റു തുടങ്ങേണ്ടി വന്നത് വലിയ നാണക്കേടായി മാറിയിട്ടുണ്ടെന്ന് പറയാം. ഇപ്പോഴിതാ കെ കെ ആറിന്റെ ഹോം ഗ്രൗണ്ടിലെ തോൽവിക്ക് പിന്നാലെ ടീം മാനേജ്മെന്റിനെതിരെ വിമർശനമുയർത്തുകയാണ് ആരാധകർ. ശ്രേയസ് അയ്യരുടെ ശാപമാണെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. ശ്രേയസ് അയ്യരെ കൈവിട്ടതിന്റെ തിരിച്ചടി ഇത്തവണ അധികമാരും ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്തതാണ് കെ കെ ആർ എത്തിയിരിക്കുന്നത്. അവസാന സീസണിലെ ചാമ്പ്യന്മാരാണ് കെ കെ ആർ. എന്നാൽ ടീമിനെ കപ്പിലേക്ക് എത്തിച്ച നായകനായ ശ്രേയസ് അയ്യരെ പോലും ടീമിൽ നിന്ന് പുറത്താക്കിയാണ് കെ കെ ആർ ഇത്തവണ ഇറങ്ങിയത്. അജിൻക്യ രഹാനെയെ സർപ്രൈസായി ടീമിന്റെ നായകനാക്കുകയും ചെയ്തു. കെ കെ ആർ കാട്ടിയത് വലിയ മണ്ടത്തരമാണെന്നാണ് ആരാധകർ പറയുന്നത്. ഗൗതം ഗംഭീറിനെ പോലൊരു ഉപദേഷ്ടാവ് ഉണ്ടായിരുന്നെങ്കിൽ ടീമിന് ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സാധിക്കുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കെ കെ ആറിന് മികച്ച ടീം കരുത്തുണ്ടെങ്കിലും പദ്ധതികളുടെ പാളിച്ചയാണ് കാണാനാവുന്നത്. ശ്രേയസ് അയ്യരെ കെ കെ ആർ കൈവിട്ടത് എത്രത്തോളം വലിയ മണ്ടത്തരമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ തിരിച്ചടിയെന്നാണ് ആരാധകർ പറയുന്നത്. രഹാനയ്ക്ക് കെ കെ ആറിനെ കപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ സി ബിക്കെതിരെ കെ കെ ആറിനെ ചതിച്ചത് മധ്യനിരയിലെ ബാറ്റ്സ്മാൻമാരാണ്. ഇരുന്നൂറ്റി മുപ്പതിലേക്കെങ്കിലും എത്തിക്കാവുന്ന തരത്തിൽ മികച്ച തുടക്കം കെ കെ ആറിന് ലഭിച്ചിരുന്നു. ആദ്യത്തെ പത്ത് ഓവറിൽ നൂറ്റിയേഴ് എന്ന മോശമല്ലാത്ത സ്കോർ കെ കെ ആറിനുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ എത്തിയവർ ഇത് മുതലാക്കാൻ സാധിക്കാതെ പോയി. റിങ്കു സിംഗ്, ആൻഡ്രൂ റസൽ, വെങ്കടേഷ് അയ്യർ എന്നിവർക്ക് ഫോം കണ്ടെത്താൻ സാധിക്കാതെ പോയതാണ് കെ കെ ആറിനെ തളർത്തിയത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കാത്ത തരത്തിൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് നേടിയെടുക്കാൻ ആർ സി ബിക്ക് സാധിച്ചു. ആർ സി ബിയുടെ സ്പിന്നർമാരുടെ മികവാണ് ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒന്ന്. കൃണാൽ പാണ്ഡ്യയുടെ ബൗളിംഗ് പ്രകടനം കെ കെ ആറിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചു. സുയാഷ് ശർമ്മ ആൻഡ്രേ റസലിനെ ക്ലീൻ ബൗൾഡ് ആക്കിയതും മത്സരഫലത്തെ മാറ്റിമറിച്ചുവെന്ന് പറയാം. എന്തായാലും കെ കെ ആറിന് വലിയ നാണക്കേടാവുന്ന തോൽവിയാണിത്. കെ കെ ആർ ബൗളിംഗ് നിരക്ക് ഒരു ഘട്ടത്തിലും ആർ സി ബിക്ക് വെല്ലുവിളി ഉയർത്താനായില്ല. കഴിഞ്ഞ സീസണിലെ മൂർച്ച ഇത്തവണത്തെ കെ കെ ആറിന്റെ ബൗളിംഗ് നിരക്കില്ല. വൈഭവ് അറോറ, സ്പെൻസർ ജോൺസൺ, ഹർഷിത് റാണ എന്നീ പേസർമാർ കൂടുതൽ മികവ് കാട്ടേണ്ടതായിട്ടുണ്ട്. സുനിൽ നരേൻ, വരുൺ ചക്രവർത്തി എന്നിവരെ ഓർത്ത് ആശങ്കപ്പെടേണ്ടതായില്ല. എന്നാൽ കെ കെ ആറിന്റെ പേസ് നിര ദുർബലമാണെന്നതാണ് വസ്തുത. എന്തായാലും തട്ടകത്തിലെ തോൽവിയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് കെ കെ ആറിന് എളുപ്പമല്ല.